നമുക്ക് ചേന ഇവിടെ ഇണ്ടാ നോക്കേട്ടാ അതിന്റെ ചപ്പല്ലം ചീങ്ങനെ ഇവിടെ ഇണ്ടാവും വേണ്ട ഇവിടെ ഒരു ചേന ഇതുണ്ടോ ഇവിടെ നക്ക ഈ നടന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് ചേന ഉണ്ടോ ഇല്ലോ ഒന്നറിയില്ല നമുക്ക് നോക്കാം പൊട്ടി നോക്കാം വലിപ്പ കേട്ടോണ്ടാവും കേട്ടോ ചാനല് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ െ ഇത് നമുക്ക് പുഴുങ്ങട്ടാ ചേന പുഴുങ്ങിയതും പിന്നെ കാന്താരിയാണ് ഇറക്കുന്നത് കട്ടൻ ചായയോ ഇതെല്ലാം നമുക്ക് കറിക്കിടാൻ ഇങ്ങനെ അടർത്തി വെക്കാം ഈ ചെറിയ ചെറിയതെല്ലാം ഇതെല്ലാം സാമ്പാറിലെല്ലാം ഇട ഈ ചേന നമ്മൾ പുഴുങ്ങാനാണ് എടുക്കുന്നത് ങങങ ki joke. ചേന വേവാനാവശ്യമുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടാണുള്ളത് വെള്ളം തിളച്ചിട്ട് വേണം ഇനി ചേനയെല്ലാം വർക്ക് ഇടാൻ വേണ്ടിയിട്ട് ില്ല അതുകൊണ്ടാണ് നല്ലോണം മൂടി വെച്ച് വേവിക്കാം ചേനയപ്പം വേവിച്ചെടുത്തിട്ടേ ഉപ്പിടാൻ പാടില്ല നല്ലൊരു മുളക് ചമ്മൻ തേച്ചെടുക്കട്ടെ അത് ബന്ധാന്നൊന്ന് കുത്തി നോക്കട്ടെ ആ വന്തിട്ടുണ്ട് ഇങ്ങനെ തുളഞ്ഞ് വരുന്നുണ്ട് അപ്പം വേവായിട്ടുണ്ട് വെള്ളം ഊറ്റിട്ട് ചേന വേവായിട്ടുണ്ട് അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ എന്നിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി ഇവിടുന്ന് ഉപ്പെല്ലാം പിടിച്ചു വരട്ടെ എന്നിട്ട് വെള്ളം ഊറ്റിക്കളയാ കുത്തിയാൽ ഇങ്ങനെ ആവുന്നുണ്ട് അപ്പം വേവായത് കിട്ടിയാ കാണാൻ കിട്ടാൻ നല്ല സംഭവം കിട്ടിയിട്ടുണ്ട് പാളയൻറെ കാണാൻ നല്ല രസുണ്ടല്ലേ എനിക്കിങ്ങനത്തെ നോക്കിക്കാണെന്ന് ഭയങ്കര ഇഷ്ട നല്ലൊരു കാന്താരിച്ച മന്തിയും കൂടി അരച്ചിട്ടുണ്ട് ചേങ്ങ പുഴുങ്ങിയാൽ ഇങ്ങനെ കാന്താരിച്ച മന്തിയാണ് നല്ലത് ചൂട് കട്ടൻ ചായയും ചേന കുഴുങ്ങിയതും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബായ്